നമസ്കാരം. ഒരു കാലത്ത് സാത്താന് ആത്മാവ് നൽകി എന്ന് പറയപ്പെട്ടിരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ വിശുദ്ധൻ്റെ പദവി നൽകിയിരിക്കുകയാണ് വത്തിക്കാൻ. കഴിഞ്ഞ ദിവസം നടന്ന വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിൽ 7 ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തത്. ഇദ്ദേഹത്തിനൊപ്പം മറ്റ് 6 പേരെ കൂടി വിശുദ്ധരായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ബാർട്ടോളോ ലോങ്കോ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ഒരു പ്രമുഖ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. ചെറുപ്പത്തിൽ അദ്ദേഹം ആദ്യം അഭിഭാഷകനായിരുന്നു. പിന്നീട് തൻ്റെ പിതാവിൻ്റെ മരണശേഷമാണ് അദ്ദേഹം മാന്ത്രിക വിദ്യയിലേക്കും മറ്റും തിരിഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം സാത്താൻ സേവ പരിശീലിക്കാൻ തുടങ്ങിയത്. കുറേ നാളുകൾ അദ്ദേഹം ഈ സാത്താൻ സേവയുമായി തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും അതിൻ്റെ എല്ലാവിധ സുഖസൗകര്യങ്ങളും അനുഭവിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി താൻ ചെയ്യുന്നത് ശരിയായ നടപടിയല്ല എന്ന്. അദ്ദേഹം വീണ്ടും ഒരു സത്യാന്വേഷിയാവുകയും ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ചൊക്കെ തന്നെ ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ഇങ്ങനെ അദ്ദേഹം നിരവധി ആത്മീയ ആചാര്യന്മാരെ പോയി കാണുകയും അവരുമായി നിരന്തരം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഫസർ വിൻസെൻസോ പെപ്പെ എന്നൊരു മഹാനായ വ്യക്തിത്വത്തെ അദ്ദേഹം ഒരിക്കൽ യാദൃശ്ചികമായി കണ്ടുമുട്ടി. പെപ്പയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായത് താൻ സഞ്ചരിക്കേണ്ടത് ഈ വഴിയിലൂടെയല്ല, ശരിക്കുള്ള യഥാർത്ഥ വിശ്വാസത്തിൻ്റെ മാർഗത്തിലൂടെ ആയിരിക്കണം. അങ്ങനെ അദ്ദേഹം ഒരു കത്തോലിക്ക മത വിശ്വാസിയാവുകയും പിന്നീട് അങ്ങോട്ട് അദ്ദേഹം നിരന്തരമായി ഒരുപാട് സാമൂഹിക സേവനങ്ങൾ നടത്തുകയും ചെയ്തു. തൻ്റെ സ്വന്തം ജീവിതം തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചു. അദ്ദേഹം ബ്രഹ്മചര്യം സ്വീകരിച്ചു. അനാഥർക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ വേണ്ടി അദ്ദേഹം നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങി. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ആ വിശുദ്ധി നിറഞ്ഞതായിരുന്നു. ഒരു കാലത്ത് തനിക്കുണ്ടായിരുന്ന ആ ഒരു സാത്താൻ സേവയൊക്കെ ഉപേക്ഷിച്ച് അതൊന്നും അദ്ദേഹം ഓർക്കാതെ വളരെ ഭംഗിയായി തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ തന്നെ അദ്ദേഹം ഒരുപാട് സ്ഥാപനങ്ങൾ തുടങ്ങുകയും അങ്ങനെ ആ ദൈവനിയോഗം ഇതാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം നിരവധി അത്ഭുത പ്രവൃത്തികൾ പിന്നീട് ചെയ്യുകയും ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. 1926 അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അദ്ദേഹത്തിൽ നിന്നുള്ള വിവിധ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെ ഒരാളിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ കടന്ന് അദ്ദേഹത്തെ ഒടുവിൽ വിശുദ്ധനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കത്തോലിക്ക സഭയെ സംബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാര്യം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഈ സാത്താൻ സേവ നടത്തിയിരുന്ന ഒരാൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ സൽപ്രവൃത്തികളുടെയും ആത്മീയ മാർഗത്തിലൂടെ ശരിയായ രീതിയിൽ സഞ്ചരിച്ചതിൻ്റെയൊക്കെ പ്രതിഫലമായി അദ്ദേഹത്തിന് വിശുദ്ധൻ്റെ പദവി നൽകുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പോപ്പ് ലെയോ 14 കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. വിശുദ്ധ ഉൾറിച്ചിനെയാണ് കത്തോലിക്ക സഭ ആദ്യമായി ലോകത്ത് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ വിശുദ്ധരെ പ്രഖ്യാപിച്ചവരിൽ 3 കന്യാസ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ചില പുരോഹിതന്മാർ ഒക്കെ തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും ആഗോള കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായൊരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ലെയോ 14 മാർപ്പാപ്പ നടത്തിയിരിക്കുന്നത്.